ഹായ്, എല്ലാവർക്കും എ ടു സെറ്റിൻ്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. കേന്ദ്ര സർക്കാരിന് കീഴിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആൾക്ക് സി എസ് ഐ ആറിന് കീഴിൽ നാഷണൽ കെമിക്കൽ ലബോറട്ടറിയിലേക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ ജൂനിയർ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് തസ്തികകളിലേക്ക് ഇപ്പോൾ അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. മിനിമം പ്ലസ് ടു യോഗ്യതയുള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന പോസ്റ്റിലേക്ക് ഏകദേശം പത്തൊമ്പത് തൊള്ളായിരം മുതൽ അറുപത്തിമൂന്ന് ഇരുന്നൂറ് വരെ ശമ്പളവും ലഭിക്കും. നമുക്കേതായാലും ഈ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ്റെ ഡീറ്റെയിൽസ് എങ്ങനെയാണെന്ന് നോക്കാം. ഇപ്പോൾ കേന്ദ്ര സർക്കാരിന് കീഴിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആൾക്ക് സി എസ് ഐ ആറിന് കീഴിലുള്ള National Chemical Laboratory എന്ന് പറഞ്ഞ സ്ഥാപനത്തിലേക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ പുതിയൊരു റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഓൺലൈനായിട്ടാണ് അപേക്ഷിക്കാൻ പറ്റും. ഓൺലൈനായിട്ട് അപേക്ഷിക്കേണ്ട ലിങ്കും മറ്റു കാര്യങ്ങളൊക്കെ താഴെ കൊടുക്കുന്നത് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. ഏഴ് നാല് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മുതൽ അഞ്ച് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെയാണ് ഇത് അപേക്ഷിക്കേണ്ട ഡേറ്റ് വന്നിരിക്കുന്നത്. ഏഴ് ഏഴ് നാല് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മുതൽ അഞ്ച് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെയാണ് അപേക്ഷിക്കേണ്ടത്. അപ്പോൾ അത് വന്നിരിക്കുന്നത് സി എസ് ഐ ആറിന് കീഴിൽ National Chemical Laboratory N C L എന്ന് പറഞ്ഞ സ്ഥാപനത്തിലേക്ക്, കേരളത്തിലൊന്നല്ല കേരളത്തിന് പുറത്തായിരിക്കും ഇത് ഇതിൻ്റെ റിക്രൂട്ട്മെൻ്റ് ഒക്കെ ഉണ്ടായിരിക്കാം. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാം. ഇതിലേക്ക് പറഞ്ഞിരിക്കുന്ന പോസ്റ്റുകൾ ജൂനിയർ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് ജനറൽ വിഭാഗത്തിലേക്ക് പതിനൊന്ന് വേക്കൻസി ഉണ്ട്. ഇരുപത്തി എട്ട് വയസ്സാണ് maximum age limit. S C S T O B C മറ്റുള്ള പിന്നോക്ക വിഭാഗക്കാരായിട്ടുള്ള ആൾക്ക് അവർക്ക് അതിൻ്റെതായുള്ള ഏജിലും മറ്റു കാര്യങ്ങളൊക്കെ ലഭിക്കുന്നതായിരിക്കും എന്നും കൂടി പറഞ്ഞിട്ടുണ്ട്. പിന്നെ വരുന്നത് പത്തൊമ്പത് തൊള്ളായിരം മുതൽ അറുപത്തിമൂന്ന് ഇരുന്നൂറ് വരെ ആയിരിക്കും ശമ്പളം. അതിലേക്ക് ടെൻ പ്ലസ് ടു, നിങ്ങൾക്ക് പ്ലസ് ടു പാസ്സായിരിക്കുക, റെഗുലർ ആയിട്ടുള്ള പ്ലസ് ടു ഉണ്ടായിരിക്കുക, പ്ലസ് അതിനോട് കമ്പ്യൂട്ടർ പ്രൊഫഷൻസിയും കൂടി പറഞ്ഞിട്ടുണ്ട്. അതുപോലെ Junior Secretariat Assistant Store and Purchase വിഭാഗത്തിലേക്ക് നാല് vacancy, Junior Secretary Assistant Finance and Accounts വിഭാഗത്തിലേക്ക് മൂന്ന് വേക്കൻസി. അങ്ങനെ മൊത്തം ഏകദേശം പതിനെട്ടോളം വേക്കൻസികളാണ് നിലവിൽ വന്നിരിക്കുന്ന വേക്കൻസികളായിട്ടുള്ളത്. അതിലേക്ക് അപ്ലൈ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് application fees general O B C E W S വിഭാഗത്തിന് ആപ്ലിക്കേഷൻ ഫീസ് ഉണ്ട് അഞ്ഞൂറ് രൂപ. എന്നാൽ women candidates S C S T P W D ex service man കാൻഡിഡേറ്റ്സിനൊന്നും application fees ഇല്ല. അവർക്ക് ജസ്റ്റ് അപ്ലൈ ചെയ്താൽ മാത്രം മതിയാവും. അപ്പോൾ ഇതിലേക്ക് ഏജ് ലിമിറ്റ് പിന്നാക്ക വിഭാഗക്കാർക്ക് അതിൻ്റെ ഏജും മറ്റു കാര്യങ്ങളൊക്കെ ലഭിക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ തീർച്ചയായും ഈ അവസരം ഉപയോഗപ്പെടുത്തുക. മാക്സിമം ഫ്രണ്ട്സിലേക്ക് ഷെയർ ചെയ്തുള്ള അപ്ഡേഷൻസും ഡെയിലി ജോബ് അപ്ഡേറ്റ്സും ലഭിക്കാൻ ചാനൽ ഫോളോ ചെയ്യാൻ. അടുത്ത നോട്ടിഫിക്കേഷൻ വേണം. Thank you for watching.